വയനാട്ടിലുള്ള ഒരു അടുത്ത സുഹൃത്തിൻ്റെ വീടാണ് കേട്ടോ അത്. പോയി കണ്ടപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് ഗേറ്റ് തുറന്നു തരാൻ വേണ്ടി വരുന്നില്ലേ, പുള്ളിയാണ് എൻ്റെ സുഹൃത്ത് രാജേന്ദ്രേട്ടൻ, ആർട്ടിസ്റ്റാണ്. വീഡിയോയിൽ എവിടെയും വരരുതെന്ന് കണ്ടീഷൻ പറഞ്ഞിട്ടാണ് പുള്ളി ഇത് ഷൂട്ട് ചെയ്യാൻ സമ്മതിച്ചത്. പക്ഷേ പുള്ളീനെ കൊണ്ട് തന്നെ ഗേറ്റ് തുറ തുറന്നു തരാൻ പറഞ്ഞിട്ട് അറിയാതെ ഞാനത് എടുക്കുക ചെയ്ത്. പുള്ളി പുള്ളി പെട്ടിട്ടില്ല എന്നുള്ള മനോഭാവത്തിലാണ് നിന്ന്. ഇനിയിപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എന്നെ ചീത്ത പറയുമോയെന്ന് അറിയില്ല. വയനാട്ടിലെ വടുവഞ്ചാൽ എന്ന് പറയുന്ന ടൗണിൻ്റെ തൊട്ടടുത്താട്ടോ ഈ വീടുള്ളത്. നമുക്ക് വീടിൻ്റെ സാങ്കേതികത്വത്തിനെ കുറിച്ചൊന്നും പറയാറില്ല. കാഴ്ചയ്ക്ക് നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് നമ്മളതിൽ പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് കയറുകയാണ്. മുറ്റത്തുള്ള ചെടികളൊക്കെ കണ്ടു. അതേപോലെ തന്നെ സിറ്റ് ഔട്ടിൻ്റെ അകത്തും ഒരു കോർട്ട് യാർഡ് ഉണ്ടാക്കിയിട്ട് ചെടി വളർത്തിയിട്ടുണ്ട്. അവിടെ മുകളിൽ പർഗോള കൊടുത്തിട്ട് അവിടേക്ക് ചെടികൾക്ക് ആവശ്യമായ സൂര്യപ്രകാശം എത്തിക്കുന്ന വിധത്തിൽ ചെയ്തിട്ടുണ്ട്. ആ പർഗോളേൻ്റെ മുകളിൽ ഗ്ലാസ് ഇട്ടത് കൊണ്ട് തന്നെ അവിടെ മഴവെള്ളം വരില്ല. ഇത് നമ്മൾ നേരെ ലിവിങ് റൂമിലേക്കാണ് കിടക്കുന്നത്. അവിടെ നേരെ കാണുന്നതൊരു കോർട്ട് യാർഡും ചെടികളും പച്ചപ്പൊക്കെയാണ്. ആ ചെടികളുടെ ഇടയിൽ ഒരു നല്ലൊരു ബുദ്ധൻ്റെ കൊച്ചു പ്രതിമയും വെച്ച് വെച്ചിട്ടുണ്ട്. അവിടെയും പർഗോള കൊടുത്തിട്ട് മുകളിൽ ഗ്ലാസ് ഇട്ടത് കൊണ്ട് തന്നെ ഇഷ്ടംപോലെ വെളിച്ചം വീടിനകത്ത് ഫുൾ ടൈം കിട്ടുന്നൊരു സാഹചര്യമാണുള്ളത്. ലൈറ്റൊന്നും ഇടേണ്ട ആവശ്യമേ ഉണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. ലിവിങ് റൂമിൽ നിന്ന് നമ്മൾ അകത്തേക്ക് കടക്കുന്നത് രണ്ട് സ്റ്റെപ്പ് ഇറങ്ങിക്കൊണ്ടാണ്. അതൊരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി. പിന്നീട് അങ്ങോട്ടൊരു വലിയ ഹാളാണ്. വലതുവശത്ത് ആദ്യം ഒരു ചെറിയ സ്റ്റേജ്, പിന്നെ ഒരു ഡൈനിങ് സ്പേസ്, അത് കഴിഞ്ഞിട്ട് ഓപ്പൺ കിച്ചൺ. ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും കൊടുത്തിട്ടുണ്ട്. അടുക്കളയുടെ തൊട്ട് പുറകിലായിട്ട് വർക്ക് ഏരിയയ്ക്ക് പകരം ഒരു ചെറിയ അടുക്കള തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെ നിന്നാണ് പുറത്തേക്കുള്ള വാതിൽ. ഹാളിൽ കോമൺ വാഷ്റൂമിലേക്ക് പോണ ഭാഗമാണ് കേട്ടത്. അവിടെയും ഒരു കോർട്ട്യാർഡ് പോലെ സെറ്റ് ചെയ്ത് ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചതുകൊണ്ട് അതൊരു വേറെ വൈബായിട്ടുണ്ട്. അവിടെ ചുമരും അതുപോലെ തന്നെ ഒരു വ്യത്യസ്തമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അവിടെ മുകളിൽ പർഗോള കൊടുത്ത് ലൈറ്റ് അകത്ത് വരുന്ന പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആദ്യം ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞില്ലേ, അത് ശരിക്കും ഈ വീടിൻ്റെ ഓഫീസ് റൂമാണ്. അത് ഓപ്പൺ ഓഫീസ് റൂം എന്നൊരു കൺസെപ്റ്റാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ ഇരുന്നിട്ടാണ് രാജേന്ദ്രേട്ടൻ തൻ്റെ ആർട്ടിസ്റ്റ് വർക്കൊക്കെ ചെയ്യുന്നത്. ഇതിൻ്റെ നിലം പൂർണ്ണമായിട്ടും തേക്കിലാണ് ചെയ്തിട്ടുള്ളത്. ഹാളിലെ ഈ രണ്ട് വാതിലും ബെഡ്റൂമിൻ്റെയാണ്. നമുക്കിനി മുകളിലേക്കൊന്ന് പോകാം. സ്റ്റെയർ പൂർണ്ണമായും തേക്ക് കൊണ്ടാണ്. നമ്മൾ മുകളിൽ ചെന്ന് കഴിയുമ്പോൾ ഇത് നമ്മൾ സ്റ്റെപ്പ് ലാൻഡ് ചെയ്യുന്ന ഭാഗത്തൊരു വിശാലമായൊരു ഹാള് പോലെ ഒരു സ്ഥലമുണ്ട്. അതിന് പുറമെ താഴത്തെ പോലെ തന്നെ രണ്ട് റൂമുണ്ട്. പിന്നെ ഒരു വാതിൽ പുറത്തേക്ക്, രണ്ട് രണ്ട് വാതിലുകൾ പുറ പുറത്തേക്ക് ഓപ്പൺ ടെറസിലേക്ക് തുറക്കുന്നുണ്ട്. ഒന്ന് മുൻവശത്തേക്ക്, ഈ കാണുന്ന മുൻവശത്തേക്കും, പിന്നൊരു വാതിൽ പിൻ പിൻഭാഗത്തേക്കുമായിട്ട്, അങ്ങനെ രണ്ട് വാതിലുകൾ ഓപ്പൺ ടെറസിലേക്ക് തുറക്കുന്നുണ്ട്. നമ്മൾ രാജേന്ദ്രേട്ടനെ വിളിച്ചിട്ട് നമുക്കൊന്ന് ഓപ്പൺ ടെറസിലേക്ക് കൂടി പോകാമെന്ന് പറഞ്ഞിട്ട് വരാൻ പറഞ്ഞാണ് ഒന്ന് തുറന്നിട്ട്. അപ്പോൾ പുള്ളി അറിയാതെ ഒരു ഘട്ടത്തിൽ കൂടി വീഡിയോയിൽ ഇങ്ങനെ പെട്ടിട്ട് പെട്ടിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് മുൻഭാഗത്തുള്ള ഓപ്പൺ ടെറസിലേക്ക് നമ്മൾ കടന്നത്. ഇപ്പോൾ രാജേന്ദ്രേട്ടൻ തുറന്നിരിക്കുന്നത് വേറെ പിൻഭാഗത്തുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഒന്ന് ഓപ്പൺ ടെറസിലൊന്ന് പോകുന്നുണ്ട്. കാരണം ഇതിൻ്റെ മുകളിൽ ഇവർ സോളാർ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പിരിയങ്കോണി സാധാരണ ഇരുമ്പ് കൊണ്ട് ചെയ്തിട്ട് ഈ സോളാർ പാനൽ വൃത്തിയാക്കാനും മറ്റു കാര്യങ്ങൾക്ക് കയറാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് ഈ വീടിൻ്റെ വിശേഷം.
ഞാനൊരു ദിവസം ഇവിടെ താമസിച്ചിട്ടാണ് മടങ്ങിയത്. എനിക്കൊരു റിസോർട്ടിൽ പോയി താ റൂമെടുത്ത് താമസിക്കുന്നൊരു ഫീലാണ് ഇവിടെ വന്നപ്പോൾ കിട്ടിയത്. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തതും. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, പ്രത്യേകിച്ച് വീടിൻ്റെ ഡിസൈനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, പരമാവധി പേരിലേക്ക് എത്തിക്കാൻ ഷെയർ ചെയ്യണം. അപ്പോൾ വീണ്ടും കാണാം. എല്ലാവർക്കും ബായ്.